Shri PV Anwar MLA പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ആരോപണങ്ങൾ. ഒന്ന്, ഇദ്ദേഹം പണം കൂടുതലായി മേടിക്കുന്ന ആളാണ്, അഴിമതി നടത്തുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് എന്ന് CPM ഭരിക്കുമ്പോൾ ഒരു CPMന്റെ MLA പറയുക, അത് ഗുരുതരമായ ഒരു ആരോപണമാണ്. രണ്ട്, അദ്ദേഹം പുറത്ത് വിട്ടുവെന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ പുറത്തു വന്ന ഒരു ടേപ്പ്, ഇപ്പൊ പുറത്ത് വിട്ടുവെന്ന് ഞാൻ പറയുന്നില്ല, എനിക്കറിയില്ല ആരാ പുറത്തു വിട്ടത്, പക്ഷെ പുറത്ത് വന്ന ഒരു ഓഡിയോ റെക്കോർഡിൽ ഒരു SP തന്നെ പറയുന്നത് ഇദ്ദേഹം മലപ്പുറത്തും അതുപോലെ തന്നെ പാലക്കാടും രണ്ട് ഉണ്ണാക്കന്മാരായ SP മാരെയാണ് വെച്ചിരിക്കുന്നതെന്നും ആ SP മാരെ വെക്കാനുള്ളതിന്റെ കാരണം ഇദ്ദേഹത്തിന്റെ ഈ ശ്രീ അജിത് കുമാറിന്റെ അളിയന്മാർക്ക് കച്ചവടം നടത്താൻ വേണ്ടിയാണ് എന്നും ഒരു SP തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. അതുമാത്രമല്ല, ഒരു SP ഞാൻ 25-ാം വയസ്സിൽ പോലീസിൽ കയറിയതാണ് എന്നും ഞാൻ DGP ആകുന്നത് വരെ അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നതെന്നൊക്കെ ഒരു MLA വിളിച്ച് താണ് വീണ് കേണ അപേക്ഷിക്കണം എന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട അജിംസെ, കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള പോലീസിന്റെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കേണ്ടത്. ശ്രീ pv anwar mla പറഞ്ഞ ആരോപണങ്ങൾ അദ്ദേഹം തെളിയിക്കപ്പെടേണ്ടതുണ്ട്. അദ്ദേഹം കൂടുതൽ ഓഡിയോ റെക്കോർഡുകളായിട്ടും കൂടുതൽ തെളിവുകളായിട്ടും നാളെ പൊതുസമൂഹത്തിന് മുമ്പിൽ വരുമ്പോൾ തീർച്ചയായിട്ടും പ്രതിപക്ഷം ഈ ആരോപണങ്ങൾ കൂടുതൽ ശക്തമായി ഏറ്റെടുക്കും. ഞങ്ങളിതുമായി ബന്ധപ്പെട്ട സമരമുഖങ്ങളിലേക്ക് തന്നെ ഇറങ്ങും. പക്ഷേ കുറെ കൂടി തെളിവുകൾ അദ്ദേഹം പുറത്തേട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. ആ തെളിവുകൾക്കായി ഞങ്ങളും കാത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങൾ ശരിയാകാൻ വേണ്ടി അദ്ദേഹം തെളിവുകൾ സമർപ്പിക്കട്ടെ. പക്ഷെ CPMന്റെ ഈ കാര്യത്തിലെ നയം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഒരു CPMന്റെ MLA പറഞ്ഞ ഒരു ആരോപണം, ആ ആരോപണം ഉന്നയിക്കുമ്പോൾ സംസ്ഥാന സെക്രട്ടറി ഇദ്ദേഹത്തെ എങ്ങനെ റെസ്ട്രിക്ട് ചെയ്യാം, ഇദ്ദേഹത്തിന് ഏത് രീതിയിൽ പോലീസിനെ വിമർശിക്കാം, ഇല്ലെങ്കിൽ പോലീസിനെ വിമർശിക്കുന്നതിന് വേണ്ടിയുള്ള റെസ്ട്രിക്ഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് പഠിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ പോലീസ് തലപ്പത്ത് ഈ ശ്രീ അജിത് കുമാർ ആണല്ലോ നവകേരള സദസ്സിൽ മുഴുവൻ യൂത്ത് കോൺഗ്രസുകാരെ അടിച്ചപ്പോഴും ആ അടിച്ച ഗുണ്ടകൾക്കൊക്കെ സംരക്ഷണം കൊടുത്തത് ശ്രീ അജിത് കുമാർ ആണല്ലോ. ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസുകാരെ ആലപ്പുഴയിൽ വെച്ച് ഗൺമാൻ അടിച്ചിട്ട് ആ ഗൺമാൻ അടിച്ച കേസ് ഉൾപ്പെടെ ക്വാഷ് ചെയ്യാൻ നേതൃത്വം കൊടുത്തത് ശ്രീ അജിത് കുമാർ ആണല്ലോ. അതുപോലെ തന്നെ ഈ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഓരോ സമരമുഖങ്ങളിലും ഞങ്ങളെ അടിച്ചൊതുക്കാൻ ശ്രമിക്കുന്നത് ശ്രീ അജിത് കുമാറാണല്ലോ. അതും മാത്രമല്ല, ഓരോ പ്രധാനപ്പെട്ട വിഷയങ്ങളിലും അത് അന്വേഷിക്കാൻ ഏർപ്പാടാക്കുന്നതും ശ്രീ ലോ ആൻഡ് ഓർഡർ ADGP ആണല്ലോ. ആ ലോ ആൻഡ് ഓർഡർ ADGP ഇപ്പോൾ ഞാൻ വ്യക്തിപരമായി ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് 3 പരാതികൾ കൊടുത്തിട്ടുണ്ട്. ആ 3 പരാതികളിൽ 2 പരാതികളും അന്വേഷിക്കാൻ വേണ്ടി DGP ഏർപ്പാടാക്കിയത് ശ്രീ അജിത് കുമാറിനെയാണ്, ലോ ആൻഡ് ഓർഡർ ADGP ആണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല? ഈ കാലയളവ് വരെ, ഈ ദിവസം വരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം ഈ ഭരണ സംവിധാനത്തിലെ ഒരു മുടിചൂടാ മന്നനും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും ശ്രീ ശശിയുടെ നേരിട്ടുള്ള ഡയറക്ഷൻ കീഴിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥനുമാണ്. ആ ഉദ്യോഗസ്ഥനെതിരെ CPMന്റെ ഒരു MLA പറഞ്ഞിരിക്കുന്ന ആരോപണം, ആ ആരോപണം ഞങ്ങൾ ഗൗരവകരമായിട്ട് എടുക്കുകയാണ്. പക്ഷെ ആ ആരോപണത്തിൽ ഞങ്ങൾ സമരമുഖത്തിലേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി തെളിവുകൾ ശ്രീ PV അൻവറിന്റെ ഭാഗത്തുനിന്ന് വരേണ്ടതുണ്ട്. പക്ഷെ അദ്ദേഹം ഇത്രയും തെളിവുകൾ അദ്ദേഹം സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് അദ്ദേഹം നാളുകളിൽ കൂടുതൽ തെളിവുകളുമായി മുമ്പിൽ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. CPM ആ തെളിവുകൾ ഏറ്റെടുത്തില്ലെങ്കിലും കോൺഗ്രസ് അത് ഏറ്റെടുത്ത് ഈ സർക്കാരിനെതിരെയുള്ള സമരമുഖങ്ങൾ നയിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ശരി ശരി.